ഹായ് ഗൈസ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടോ, ഞങ്ങൾ നമുക്കിത് ഇവിടെ ഒരു അത്തപ്പൂ ഇടാനായിട്ടുള്ള ഒരുങ്ങുവാണ്. കണ്ടോ, ഇത് വളരെ ഭംഗിയായിട്ടാണ് വരച്ചിരിക്കുന്നത്. വളരെ നല്ലതായിട്ട്. നമുക്കിതൊരു സ്റ്റാർട്ടിങ്ങാണ്. നമുക്ക് അടുത്തത് കാണാം. ഹൈ ഗൈസ്, നേപ്പാളികളാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതാണ്. ഇവരെല്ലാവരും നമ്മുടെ ആൾക്കാരാണ്. ഇതെല്ലാം നമ്മുടെ ആൾക്കാരാണ്. ഇതെല്ലാം നമുക്കെല്ലാം നമ്മുടെ കൂടെ വീട്ടിൽ വീട്ടിലുള്ള ആൾക്കാർ തന്നെയാണ്. എല്ലാവരും നമ്മുടെ ആണ്. ഇതൊക്കെ
ഇല്ല, പണിക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ സമയമായി. വണ്ടി ലേറ്റായി പോയി ചേച്ചി. ഇന്ന് വണ്ടി കുറവായിരുന്നു.
ആദ്യം കളം വരക്കേ.
അത് കണ്ടിട്ട് പുറത്തേക്ക്.
നമുക്ക് നല്ലൊരു അത്തപ്പൂ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
മൊട്ടത്ത് മൊട്ടത്ത്
വളരെ ഭംഗിയേറിയ അത്തപ്പൂവാണ് ഇവരിടുന്നത്. നമ്മുടെ ആൾക്കാർ തന്നെയാണ് നന്നായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കിത് കാണുന്നത് എങ്ങനെയാണ്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് കാണാം. വളരെ നല്ല ഭംഗിയായിട്ട് എത്തിയിട്ടുണ്ട്.
ഓരോ റൗണ്ട് വീതം. ആ ആ അതെ, ये वाला वाला अंदर बनाए तो अच्छा है. എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ.
മഴയായി തുടങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ.
പത്തറിലേക്കാ, പത്തർ തീൻ ചാർ പത്തറിലേക്കാ.
നല്ല മഴയായിക്കൊണ്ടിരിക്കുക. ഹായ് ഗൈസ്, എന്നാൽ ഞാനോടൊപ്പം ഒന്ന് കൂടാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എടാ, ആ മഞ്ഞപ്പൂവ് ഏ ഇതല്ലേ? ഏ
ഇതൊക്കെ നിങ്ങൾ നേരത്തെ കോളേജിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണോ?
പിന്നെ കോളേജിലൊക്കെ ചെയ്തല്ലേ.
അങ്ങനെയാണല്ലോ നമുക്ക് ഈ ഐഡിയ കിട്ടുന്നത്.
ബീൻസ് ഇത്രയുമായിട്ടുണ്ട്, നല്ലതായിട്ടായിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിലും ഒന്ന് പറയണേ. വളരെ നല്ലതായിട്ട് ആയിട്ടുണ്ട്.
റൂമും ഗ്യാപ്പ് വെയിലുള്ള റൂമിൽ അതിനൊരു ഷേപ്പായിട്ടുണ്ട്. ज़्यादा नहीं तो।
ആ കേസ് വളരെ മനോഹരമായ നല്ലൊരു അത്തപ്പൂവാണ് നമ്മുടെ ഇവിടെ ഇട്ടിരിക്കുന്നത്. വളരെ നല്ലതായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നിങ്ങളെല്ലാം ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഒക്കെ ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അവരെല്ലാം ഇട്ടേച്ച് അവരവരുടെ വീടുകളിലേക്ക് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ഫുഡ് കഴിച്ച് സന്തോഷമായിട്ട് അവർ പോയിരിക്കുന്നു. എല്ലാവർക്കും ഈ വർഷത്തെ ഹാപ്പി ഓണം. ബൈ കൂട്ടുകാരെ, ബൈ ഫ്രണ്ട്സ്.